ഞങ്ങൾ ഈ പിന്നെ യാത്ര പോകുമ്പോൾ ഒക്കെ കാണാറുണ്ട് ഇങ്ങനെ ചാക്കിന്റെ വർക്ക് ചെയ്യുന്നത്. ഒരു പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേ ഇതിന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് പിന്നെ ഇപ്പോഴും ഇത്തരം ചാക്കുകൾ ഇതിനെ അരി നിറയ്ക്കാനാണോ കൊണ്ടുപോകുന്നത്?
അല്ല, ഇഞ്ചി ഇറക്കാൻ വേണ്ടി,
ഇഞ്ചി ഇറക്കാനാ ആണോ? ആ ആ അരി ഇറക്കാനല്ല.
അരി ഇറക്കാനല്ല.
ആ ആ. എന്നാ വീഡിയോ എടുത്തോട്ടെ. ചേട്ടൻ്റെ പേരെന്താ?
സൈനുദ്ദീൻ. സൈനുദ്ദീൻ.
സൈനുദ്ദീൻ. ഇതപ്പോ ഈ പഴയ ചാക്കുകൾ എവിടെ നിന്നാ കിട്ടുക?
പഴയ ചാക്ക് ലോക്കലായിട്ട് ഇവിടെ വരുന്നതാണ്. ലോക്കലായിട്ട് ഇങ്ങനെ പാർട്ടികൾ കൊണ്ടുവന്നതാണ്.
ലോക്കലായിട്ട് കൊണ്ട് തരുന്നതാണ്.
ആ
അല്ലാതെ നമുക്ക് ഈ പറഞ്ഞ റേഷൻ ഷോപ്പോ അങ്ങനത്തെ.
ആ റേഷൻ ഷോപ്പിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവന്നത് വരുന്നത്
അപ്പൊ നാശായതാണ് വരുന്നത്. അപ്പൊ നാശായി വരുന്ന ഇവിടെ തുന്നി റിപ്പയർ ആക്കും അല്ലേ?
റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്യും.
എന്നിട്ട് ഇഞ്ചി കയറ്റി കയറ്റാൻ വേണ്ടി
ഇന്ത്യയിൽ തന്നെ പല സാധനങ്ങൾക്ക് ഇത് വേസ്റ്റാക്ക് ഈ കോൺക്രീറ്റ് ഇതിന് കൊടുക്കും ചെയ്യും.
അല്ലാതെ ഭക്ഷണ സാധനങ്ങൾക്കൊന്നും ഇപ്പൊ ഈ ചാക്ക് പോകുന്നില്ലല്ലോ,
പോകുന്നില്ല. അതൊക്കെ ഭക്ഷണ സാധനം കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കാണ് പോകുന്നത്.
പ്ലാസ്റ്റിക്കാ പോകുന്നത്. ചണച്ചാക്കുകൾ ഇപ്പൊ കാണാറേ ഇല്ലല്ലോ.
കാണാറ്
ആ ആ ഇതൊക്കെ ഇതിന്റെ മാറ്റിയ നൂലുകളാ. ഇത് കുറച്ച് കട്ടി കൂടിയ നൂല് കാണുന്നുണ്ടല്ലോ. ഇത് കട്ടി കൂടിയ പോലെ നൂല്
അത് അത് ഇത് വേസ്റ്റ് വരുന്ന
വേസ്റ്റ് വരുന്നതാണ്
നിങ്ങൾ അയച്ചു നമ്മൾ റിപ്പയർ ചെയ്യാം.
ആണല്ലേ?
അവിടെ മെഷീൻ അടിച്ചിട്ട്
മെഷീനിലടിച്ച് വരികയാണ്. ഇത് ശരിക്കും ഒരു ജീവിതമാർഗം.
ജീവിതമാണ് കൂട്ടക്കൂലി ഇട്ടത്
നമുക്ക് ജീവിക്കാൻ കൂലി കിട്ടുന്നുണ്ട്, കൂലി കിട്ടുന്നുണ്ട്. മെഷീനിലടിക്കുന്ന ഇവിടെ അവിടെയാ? ആ
ചെറിയ പീസാക്കിയിട്ട്
ആ ആ ആ ആ. ഇവരൊക്കെ എവിടെയുള്ളവരാ പണിക്കാര്?
ബീഹാറാ.
ബീഹാറാണ്. ഭയ്യ ഏക് മിനിറ്റ്, आपका नाम क्या है?
हमारा मदन साहू, मदन बिहारी।
बिहारी। Okay okay. Kerala कैसा है?
अच्छा है इधर का।
अच्छा है। ओके। एक दिन कितना रुपए का मिलेगा?
हो जाता है कैसे बारह सौ तेरह सौ, बारह तेरह सौ रुपये हो जाता है।
बारह सौ तेरह सौ रुपये मिलेगा।
हाँ, जितना मेहनत करेंगे उतना हो जाता है।
ओके ओके, जितना मेहनत करेंगे उतना मिलेगा। ओके। आपका परिवार इधर है?
नहीं, हमारा परिवार गांव में है, खेती बाड़ी करता है सब।
ओके ओके। हमारा केरल गॉड्स ओन कंट्री है। ओके, ईश्वर का राज्य है।
जी नहीं, अच्छा है, हमारे को बहुत पसंद पड़ता है कर्नाटक भी और ये केरला भी, दोनों जगह भी बहुत अच्छा है।
അപ്പൊ ഇതുപോലെ ഇവരാണിത് സ്റ്റിച്ച് ചെയ്ത് വൃത്തിയാക്കുന്നത് അല്ലേ? ഒരു ചാക്കിന് എത്ര രൂപ കിട്ടും നിങ്ങൾക്ക്?
ആർക്കാ ഇവർക്കോ? നമുക്കൊരു ചാക്കിന് ഒരു രൂപ ഒന്നര രൂപ കിട്ടും. ഒരു ഒരു രൂപ ഒന്നര രൂപ കിട്ടും.
ഒരു രൂപ ഒന്നര രൂപയാണ് നമുക്ക് എല്ലാ വർ കിട്ട കഴിഞ്ഞിട്ട് കിട്ടുന്നത്.
കഴിഞ്ഞ് കിട്ടും കിട്ടും.
ഇവർക്ക് മാസ്ക് ഒന്നും വേണ്ട അല്ലേ?
മാസ്ക് ഒന്നും വേണ്ട.
വേണ്ട.
മാസ്ക് ഇടുക, അത് ചില സമയത്ത് ഇടും, ചില സമയത്ത് ഇടില്ല.
ആ മാസ്ക് കണ്ടില്ല അവിടെ പൊടി പിടിച്ച് കിടക്കുന്ന.
ആ പൊടി എടുത്ത് അത് കുറച്ച് സമയം ഉപയോഗിക്കും, പിന്നെ അത് ബുദ്ധിമുട്ടാണ്.
ആ മാസ്ക് വെക്കുന്ന ബുദ്ധിമുട്ടാണല്ലേ? ഇതിന്റെ നൂലാണല്ലേ ഇത്?
പ്ലാസ്റ്റിക്കിനല്ല, പ്ലാസ്റ്റിക്കിനൊന്നുമില്ല.
എന്താ പ്ലാസ്റ്റിക്കിന്റെ നൂലാണ്.
ഭയ്യ ഏക് മിനിറ്റ് ബി. പിന്നെ നമ്മളെ ഈ കർട്ടൻ വർക്ക് അതുപോലെ കുറച്ച് കാര്യങ്ങൾക്ക് ഒരു അളവ് തന്നാൽ ഇത് കട്ട് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരും അതേപോലെ.
അത് കർട്ടൻ അത് ഈ പ്ലാസ്റ്റിക് ഇത് ഇതേ വരിക, ഓവർലോക്ക് വരിക.
ആ ആ അല്ല ആ, അല്ല, ജോയിന്റ് ചെയ്ത് ജോയിന്റ് ചെയ്ത് ഇതിന് പറ്റില്ല.
അതിന് വേറെ മെഷീനാണല്ലോ, ഈ മെഷീനല്ല, അത് വേറെ മെഷീൻ. അത് ഇതിന് പറ്റില്ല. ഇല്ല, ഇത് ഇതല്ല, ഇത് ഓവർലോക്ക് മെഷീനുണ്ട്, പക്ഷെ വേറെ ഇതാണ്.
ആ, അങ്ങനത്തെ മെഷീൻ ഇല്ല. ആ ആണല്ലേ? ഓക്കെ ഓക്കെ.
ഇവിടെ അതില്ല.
ഇവിടെ അതില്ല.
അത് കോഴിക്കോടൊക്കെ ഉണ്ട്.
എന്തായാലും ഉണ്ടല്ലേ? Okay okay. എന്തായാലും ഇത് മൊത്തം ചാക്കും ഒരു ബിസിനസ്. ഒരു ചാക്ക് എല്ലാ വർക്കും ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഒന്നര രൂപ കിട്ടും. ഓക്കെ, പണിക്കൂലി കഴിച്ചിട്ടല്ലേ? Okay okay. അപ്പൊ ഇതിന്റെ വേസ്റ്റ് ഒക്കെ എങ്ങനെയാ പോവാ?
അതൊക്കെ ഈ കോൺക്രീറ്റിന് മുകളിൽ
ആണല്ലേ? ഓക്കെ. കംപ്ലീറ്റ് നോർത്ത് ഇന്ത്യൻ പണിക്കാരാണോ അവരാണുള്ളതല്ലേ? മാംജി
അവർ കോഴി അവർ അത് ഇവിടുത്തെ
ആ എന്താ ഇവിടുത്തെ ആൾക്കാരല്ലേ? ഓക്കെ.
ഒരു ഫാമിലി പോയി
ആണോ? ആ, ആ.
കഴിഞ്ഞ ആഴ്ച പോയി.
ആ.
ഇങ്ങനെ മാറി മാറി വരും.
भैया नाम क्या है?
अरविंद साव,
अरविंद साहब, किधर से?
बिहार।
बिहार। ओके।
पीस का हिसाब है।
पीस का हाँ। एक दिन एक एक दिन कितना मिलेगा?
जितना एक दिन का कितना, आठ सौ, नौ सौ, हजार, जितना मेहनत किया उतना।
ओके, हजार रुपये मिलेगा। ഓക്കെ ഓക്കെ. ഇവർക്ക് ഫുഡ് കൊടുക്കാറുണ്ടോ? അല്ല, അവർ തന്നെ ചപ്പാത്തി ഐറ്റംസ് അവർ തന്നെ അല്ലേ?
ഇല്ല, അവരെന്നെ
ഓക്കെ. എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജോഷി. ഞാൻ ബത്തേരി ഡബ്ല്യു എം എസ് സ്കൂളിലെ എച്ച് എം ആണ്. മോനാണിത്. ഓക്കെ. എന്ത് ജോലിയാണേലും സന്തോഷത്തോടെ ചെയ്യാം. അതെ, അത് ഈ പറയുന്ന പോലെ എന്താ പറയുക, അതിലൊരു നീതിയും വേണം, നീതി വേണം. ഓക്കെ, പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം. ശരി എന്നാൽ. ഓക്കെ.
മോൻ്റെ പേരെന്താ? ജീവ. ജീവ.
ഫോൺ നമ്പർ തരികയാണെങ്കിൽ ഈ വീഡിയോ വരുമ്പോൾ ലിങ്ക് അയച്ചു തരാം. ഒറ്റ മിനിറ്റ് മേടിക്കട്ടെ.